ഇനി മുതൽ കുറച്ചധികം വർഷങ്ങൾ ഇന്ത്യയിൽ ഒരേ സമയം രണ്ട് വ്യത്യസ്ത നിയമങ്ങൾ ഉണ്ടാകും. കോടതികളിൽ ഒരേ സമയം രണ്ട് വ്യത്യസ്ത ക്രിമിനൽ നിയമങ്ങൾ പ്രകാരം വ്യവഹാരങ്ങൾ നടക്കും. 1860 മുതൽ രാജ്യം പിന്തുടർന്നു പോന്നിരുന്ന ഇന്ത്യൻ പീനൽ കോഡ്, 1973 ക്രിമിനൽ നടപടി ചട്ടം, 1872 ഇന്ത്യൻ എവിഡൻസ് ആക്ടിനും പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവയാണ് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പുത്തൻ പരിഷ്കാരങ്ങൾക്കെതിരെ, അതായത് കൊളോണിയൽ നിയമങ്ങളുടെ പൊളിച്ചെഴുത്തെന്ന പേരിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ ക്രിമിനൽ നിയമങ്ങൾക്കെതിരെ കടുത്ത വിമർശനമാണ് നിയമവിദഗ്ധരും പ്രതിപക്ഷവുമെല്ലാം ഉയർത്തുന്നത്. പുതിയ ബില്ലിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ചില പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം നീതിന്യായ സംവിധാനം നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ മന്ദഗതിയിലാകും എന്നതാണ്. നാഷണൽ ജുഡീഷ്യൽ ഗ്രിഡിന്റെ കണക്ക് പ്രകാരം 84,000 കേസുകളാണ് സുപ്രീം കോടതിയിൽ മാത്രം കെട്ടിക്കിടക്കുന്നത്. പറഞ്ഞു വന്നത് രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങളുടെ പരിമിതിയെക്കുറിച്ചാണ്. ഒരു ക്രിമിനൽ കേസ് സുപ്രീം കോടതി വരെ പോയി അന്തിമ തീർപ്പുണ്ടാകാൻ ഏകദേശം 10 മുതൽ 30 വർഷം വരെ സമയമെടുക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് അതിന്റെ വേഗത വീണ്ടും കുറയ്ക്കുന്ന തരത്തിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ കൂടി കൊണ്ടുവരുന്നത്. ഇനി മുതൽ കുറച്ചു കാലത്തേക്ക് ഒരു ജഡ്ജിക്കും അഭിഭാഷകനും ഒരേ സമയം ചിലപ്പോൾ IPC ഉപയോഗിച്ചും BNS ഉപയോഗിച്ചും പ്രവർത്തിക്കേണ്ടി വരും. കാരണം ജൂലൈ 1-ന് മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ നടപടിക്രമങ്ങളെല്ലാം പഴയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാകും നടക്കുക. ആ കേസുകളെല്ലാം അവസാനിക്കാൻ കുറഞ്ഞതൊരു 20 വർഷമെങ്കിലും എടുക്കും. അങ്ങനെയാകുമ്പോൾ കോടതികൾക്കുള്ളിൽ ഒരേ സമയം രണ്ട് നിയമങ്ങൾ പ്രകാരമുള്ള വ്യവഹാരങ്ങൾ നടത്തേണ്ടി വരും. അതിലൂടെ വലിയ ആശയക്കുഴപ്പങ്ങൾ കോടതി മുറിക്കുള്ളിൽ ഉണ്ടാകും. ഉദാഹരണത്തിന് IPCയിലെ 302-ാം വകുപ്പ് കൊലപാതകമായിരുന്നുവെങ്കിൽ BNSലേക്ക് വരുമ്പോൾ അത് 103-ാം വകുപ്പാണ്. ഒരു ജഡ്ജിക്ക് അല്ലെങ്കിൽ ഒരു അഭിഭാഷകന് മുൻപിലേക്ക് ഒരേ കുറ്റകൃത്യം കടന്നു വരുന്നത് രണ്ട് വ്യത്യസ്ത വകുപ്പുകളിലോ അല്ലെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കിയാൽ രണ്ട് വ്യത്യസ്ത സീക്വൻഷ്യൽ ഓർഡറിലാണെന്ന് ചുരുക്കം. ഇതൊക്കെ നീതിന്യായ സംവിധാനത്തിന്റെ നിലവിലെ വേഗതയെ പോലും പിന്നോട്ടടിക്കുമെന്നാണ് രാജ്യത്തെ മുതിർന്ന അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പാർലമെന്റിൽ നിന്ന് 143 MP-മാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുമ്പോഴായിരുന്നു പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഭരണപക്ഷം പാസാക്കിയെടുത്തത്. ഒരു സംവിധാനത്തെ മുഴുവനായി പൊളിച്ചെഴുതാൻ പോകുന്ന, രാജ്യത്തെ ഓരോ പൗരനെയും ബാധിക്കുന്ന, അവന്റെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നിയമങ്ങൾ പാസാക്കപ്പെടുമ്പോൾ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് ചുരുക്കം. ഡീകോളനൈസ് ചെയ്യുന്നുവെന്ന പേരിൽ നടപ്പാക്കപ്പെടുന്ന നിയമത്തിലാകട്ടെ പഴയ IPC, CrPCയിലെ മിക്ക വകുപ്പുകളും അതുപോലെ തന്നെയുണ്ട്. IPCയും BNSും പരിശോധിച്ചാൽ ആകെ 21 പുതിയ കുറ്റകൃത്യങ്ങളാണ് BNSൽ ചേർത്തിട്ടുള്ളത്. BNSSലാകട്ടെ 95% CrPCയിൽ ഉണ്ടായിരുന്ന പോലെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കാര്യങ്ങൾ അങ്ങനെയാണെന്നിരിക്കെ ഒരു ഭേദഗതിയിലൂടെ മാത്രം നടപ്പാക്കേണ്ട മാറ്റങ്ങൾ എന്തിനാണ് ഇത്ര വലിയ സമ്പൂർണ്ണ പൊളിച്ചുപണിയിലൂടെ കൊണ്ടുവരുന്നത് എന്നാണ് രാജ്യത്തെ നിയമവിദഗ്ധർ ചോദിക്കുന്നത്. മുൻപും IPCയിലെ വകുപ്പുകൾ ഭേദഗതിക്ക് വിധേയമായതും അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്ത് നേടാനാണ് സർക്കാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും അവർ ചോദിക്കുന്നു. കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നതിനെ പറ്റി നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ വന്നിരിക്കുന്ന മാറ്റങ്ങളിൽ മിക്കതും പോലീസിന്റെ അധികാരം വർദ്ധിപ്പിക്കാൻ ഉതകുന്ന തരത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. BNSSലെ 173-ാം വകുപ്പിന്റെ 3-ാം ഉപവകുപ്പ് 3 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളിൽ ഒരു SHOയ്ക്ക് FIR register ചെയ്യാൻ 14 ദിവസമാണ് നൽകിയിരിക്കുന്നത്. അതായത് 3 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യം നടന്നുവെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയാൽ അതിൽ ഉടൻ FIR register ചെയ്യണോ അതോ കുറച്ച് കഴിഞ്ഞു മതിയോ എന്ന് സ്റ്റേഷൻ ഓഫീസറുടെ അധികാരമാണെന്ന് ചുരുക്കം. ഇത് Lalithakumari versus state of Uttar Pradesh കേസിലെ സുപ്രീം കോടതി വിധിക്ക് നേർ വിപരീതമാണ്. amit shah ഈ ബിൽ അവതരിപ്പിക്കുമ്പോൾ നടത്തിയ പ്രധാനപ്പെട്ട കാര്യമാണ് 124A രാജ്യദ്രോഹ കുറ്റം എടുത്തു മാറ്റുന്നു എന്നത്. അതൊരു കൊളോണിയൽ നിയമമാണെന്നും അതിനിയും ആവശ്യമില്ലെന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിനു പകരമായി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ നിയമം അതിനേക്കാളൊക്കെ അപകടകരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. BNSലെ 152-ാം വകുപ്പ് പ്രകാരം രാജ്യത്തിന്റെ അഖണ്ഡതയും പരമാധികാരവും ചോദ്യം ചെയ്യപ്പെടുന്നതിനെ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത്രയും വിശാലമായ ഒരു നിർവചനത്തിലൂടെ സർക്കാർ ശ്രമിക്കുന്നത് രാജ്യത്തെ എല്ലാത്തരം അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും പ്രതിഷേധങ്ങളെയും ഇല്ലാതാക്കാനാണെന്നാണ് പ്രധാന വിമർശനം. സത്യഗ്രഹമെന്ന സമരരൂപത്തെ പോലും കുറ്റകൃത്യമായി മാറ്റാൻ കഴിയുന്നത്ര വിശാലമായ തരത്തിലാണ് BNS section 226 ഉൾപ്പെടെ കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ UAPAയിലെ തീവ്രവാദത്തിന്റെ നിർവചനം ഉൾപ്പെടെ പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ ഭാഗമാക്കിയിട്ടുണ്ട്. UAPA നേരത്തെ ഉന്നത റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന് മാത്രമായിരുന്നു ചുമത്താൻ സാധിക്കുന്നത് എങ്കിൽ ഇനി മുതൽ അതേ തീവ്രതയുള്ള വകുപ്പുകൾ ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലും ചുമത്താൻ കഴിയുമെന്ന് സാരം. അതിനു പുറമെ പുരുഷന്മാർക്കും ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും ഉൾപ്പെടെ ലൈംഗികാതിക്രമത്തിൽ നിന്ന് സുരക്ഷ ഒരുക്കിയിരുന്ന നിയമങ്ങളും BNSലേക്ക് എത്തുമ്പോൾ വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട്. അതുമൊരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അത് പരിഗണിക്കാനോ വേണ്ട പഠനം നടത്താനോ വേണ്ട മാറ്റങ്ങൾ വരുത്താനോ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.